നമസ്കാരം കലിക ന്യൂസിലേക്ക് സ്വാഗതം വീട്ടമ്മയെ ആക്രമിച്ച കേസിലെ പ്രതികളെ ചിതറ പോലീസ് പിടികൂടി രണ്ടംഗ സംഘത്തിന്റെ ആക്രമണം ഭയന്ന് സമീപത്തെ വീട്ടിൽ അഭയം തേടിയ യുവാവിനെ പിന്തുടർന്നെത്തിയ സംഘം വീട്ടമ്മയെ ആക്രമിച്ചു പ്രതികളെ ചിതറ പോലീസ് പിടികൂടി വാഴപ്പണ കാരിച്ചിറ സ്വദേശികളായ ഫൈസൽ ജീവൻ എന്നിവരാണ് അറസ്റ്റിലായത് കൊല്ലം ചിതറയിലാണ് സംഭവം കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ ഓട്ടോറിക്ഷ ഡ്രൈവറായ സുധീഷിനെ ആക്രമിക്കുകയായിരുന്നു ഭയംനോടിയ സുധീഷ് സമീപത്തുണ്ടായിരുന്ന കടയിൽ അഭയം തേടി പിന്തുടരുന്നെത്തിയ സംഘം വീട്ടമ്മയോട് സുധീഷിനെ ഇറക്കി വിടുവാനായി ആവശ്യപ്പെട്ടു എന്നാൽ വീട്ടമ്മ തയ്യാറായില്ല തുടർന്നാണ് ഇവർ രണ്ടുപേരും ചേർന്ന് വീട്ടമ്മയെ ആക്രമിക്കുകയും തടസ്സം പിടിക്കാനെത്തിയ ഇവരുടെ ഭർത്താവിനെ മർദ്ദിക്കുകയും ചെയ്തത് ആക്രമണത്തിൽ വീട്ടമ്മയുടെ നെഞ്ചിൽ പിടിച്ച് വസ്ത്രം വലിച്ചു കയറുകയും ചെയ്തു വീട്ടമ്മയുടെ നിലവിളുകേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും സംഘം കടന്നു കളഞ്ഞു യുവതിയുടെ പരാതിയിൽ കേസെടുത്ത ചിതറ സിഐ നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഫൈസൽ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ വാഹന ഉടമ ഫൈസലിനെ ഇറക്കിവിട്ട ശേഷം സുധീഷിന് നൽകിയിരുന്നു അന്നു മുതൽ ഇവർ തമ്മിൽ ശത്രുതയിലായിരുന്നു പ്രതികൾക്കെതിരെ വീടുകയറി ആക്രമണത്തിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമാണ് ചിതറ പോലീസ് കേസെടുത്തിരിക്കുന്നത്